എൻ്റെ പേര് ഗ്രേസി ഡേവിസ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരാൻ കാലുകുത്താൻ തുടങ്ങിയപ്പോഴാണ് കോവിഡിൻ്റെ ആരംഭം തുടങ്ങിയത്. എനിക്ക് വരാൻ സാധിച്ചില്ല. ഞാൻ ഒത്തിരി വിഷമിച്ചു. അങ്ങനെ ഞാൻ കോവിഡൊക്കെ കുറച്ച് മാറി യൂട്യൂബിൽ കൂടിയാണ് ഈ കൃപാസനത്തിനെ പറ്റി അറിഞ്ഞത്. അങ്ങനെ ഞാൻ കോവിഡ് ഒതുങ്ങിയപ്പോൾ 3/3/2022 ഈ പുണ്യഭൂമിയിൽ വന്ന് ഞാൻ കാലുകുത്തി. ഞാൻ വരാനുണ്ടായ കാരണം എൻ്റെ മകനെക്കുറിച്ചായിരുന്നു. 4 വർഷമായി നാടും വീടും വിട്ടുപോയ മകൻ തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയത്. ഞാൻ പല ധ്യാന കേന്ദ്രങ്ങളിലും പോയി പല കൗൺസിലിങ്ങും നടത്തി. നാളെ വരും മറ്റന്നാ വരും എന്നോർത്ത് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണ് അവസാനം യൂട്യൂബിൽ കൂടെ ഇത് കാണാനിടയായത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒത്തിരി ഉടമ്പടി ധ്യാനങ്ങളും ക്ലാസ്സുകളൊക്കെ ഞാൻ കേട്ടു. അതിനുശേഷം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് ബസ് ഇവിടെ നിർത്തിയില്ല. ഞാൻ അവിടെ കുറച്ച് നീങ്ങിയിട്ടാണ് പോയത്. അവിടെ ചെന്ന് ഞാനൊരു ഓട്ടോ വിളിച്ച്, ഞാൻ വലിയ പള്ളിയൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഇവിടെ വന്നപ്പോഴാണ് ഈ സ്ഥലം എനിക്ക് മനസ്സിലായത്. ഞാനിത് ഇവിടുന്ന് കടന്നുപോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് കൃപാസനം. അങ്ങനെ ഓട്ടോ ഡ്രൈവർ എന്നെ ഇവിടെ കൊണ്ട് നിർത്തി. ഞാൻ ഇവിടെ വന്ന് കാല് വെച്ചപ്പോൾ ഞാൻ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു. എനിക്ക് വേണ്ടത് അമ്മേ, ജെറുസലേം ദേവാലയത്തിലേക്ക് 3 ദിവസം പോയപ്പോൾ നിൻ്റെ മകനെ കാണാതായപ്പോൾ നീ അനുഭവിച്ച ദുഃഖം നിനക്ക് അറിഞ്ഞുകൂടെ അമ്മേ? 4 വർഷമായി ഒരു മകനെ കാണാതെ അനുഭവിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വേദന, ഒരു അമ്മയുടെ വേദന നിനക്കറിയാമല്ലോ അമ്മേ. എൻ്റെ മകനെ നീ എത്രയും വേഗം തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്ന് കാലുകുത്തിയത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥന തുടങ്ങി. ഒത്തിരി പ്രാവശ്യം എനിക്ക് അച്ഛനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ വീണ്ടും വീണ്ടും ഉടമ്പടി ധ്യാനത്തിൽ പറയും, എന്നെയല്ല കാണേണ്ടത്, നിങ്ങൾ അമ്മേനെ കാണണമെന്ന്. അതിൽ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലിരുന്ന് ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ, അതായത് 8/2022 ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ ഉടമ്പടി ധ്യാനത്തെ കൂടെ ഞാൻ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ആരും കരയണ്ട, നാടും വീടും വിട്ടുപോയ എല്ലാ മക്കളും ഇതാ തിരിച്ചു വരുന്നു എന്ന്. എനിക്ക് ഒത്തിരി ആശ്വാസമായി. ഞാൻ ഒത്തിരി സന്തോഷിച്ചു. അന്ന് എൻ്റെ ജീവിത പങ്കാളി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മുടെ ആരാധനയായിരുന്നു എന്ന് ജോസഫ് അച്ഛൻ്റെ, നമ്മുടെ മകൻ ഇതാ തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അതിൽ ഉറച്ചു വിശ്വസിച്ചു. പിറ്റേ ദിവസം ഈ ആരാധനയുടെ അതേ സമയത്ത് മോൻ ഫോണിൽ കൂടെ വിളിക്കുകയാണ്. 4 വർഷമായി സ്വരം കേട്ടിട്ടില്ല, ഫോൺ നമ്പർ ഇല്ല, മോനെ പറ്റി ഒരു അറിവുമില്ല. പലരും പറഞ്ഞു പോലീസിൽ കടലാസ് കൊടുക്ക്, അവിടെ നിന്ന് ഇല്ല, ഞാൻ എന്തായാലും ഈ ഭൂമിയിലൊന്ന് പോരട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്. അമ്മ എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തരും എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ മോൻ ഫോൺ ചെയ്തു, മോൻ വിളിച്ചു, മോൻ ഞങ്ങളോട് മാപ്പ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ എത്രയും വേഗം നീ അമ്മയുടെ അടുത്തേക്ക് ഓടി വായോ. അങ്ങനെ മോൻ വന്നു. കഴിഞ്ഞ മാസം 18-ാം തീയതി അമ്മ വന്നു. എൻ്റെ ആഗ്രഹമായിരുന്നു മോനെ ഈ പുണ്യഭൂമിയിലേക്കൊന്ന് കൊണ്ടുവരണമെന്ന്. അവൻ വന്നു. ഞങ്ങളെല്ലാവരും കൂടി കുടുംബസമേതം സന്തോഷത്തോടു കൂടി ഈ അമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയട്ടെ. അടുത്ത നിയോഗം എൻ്റെ 13 വർഷമായിട്ടുള്ള ശ്വാസമുട്ട് എന്ന രോഗമായിരുന്നു. ഒരു ദിവസം സുഖമുണ്ടെങ്കിൽ പിറ്റേ ദിവസം സുഖമില്ല, അപ്പോൾ കെടുപ്പിലായി. അങ്ങനെ പല മരുന്നുകളും ചെയ്തു. അവസാനം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, എന്ന് ഞാൻ ഈ 3/3/2022 ഈ പുണ്യഭൂമിയിൽ വന്ന് കാലുകുത്തി, അന്ന് മുതൽ ഇന്ന് വരെ മങ്കി കേപ്പിട്ടിട്ടാണ് രാവിലെ 8 മണി വരെ ഞാൻ നടക്കുക. എനിക്കൊരു കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. മഞ്ഞ്, തണവ്, മഞ്ഞ്, ഓരോന്ന് മാറി മാറി വരുമ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ മങ്കി കേപ്പൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ചെന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ ദിവസം പേടിച്ചിട്ട് ഞാൻ പള്ളിയിലേക്ക് പോയില്ല. രണ്ടാമത്തെ ദിവസം എന്നോട് ആരോ പറയണ പോലെ പള്ളിയിലേക്ക് പോ, പള്ളിയിലേക്ക് പോ. ഞാൻ പേടിച്ച് വിറച്ച് മങ്കി കേപ്പൊക്കെ ഊരി എറിഞ്ഞ് 5:30 മണിക്ക്, 6 മണിക്ക്, 5:30-ക്ക് കുർബാനയ്ക്ക് പോവും, 5:30-ക്ക് കൊന്ത, അതിനുശേഷം 6 മണിക്ക് കുർബാന. എത്രയോ എൻ്റെ ഒരു അഭിലാഷമായിരുന്നു കാലത്ത് രാവിലെയുള്ളൊരു കുർബാനയ്ക്ക് പോവാൻ. ഇന്ന് വരെ ആ കുർബാന ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ല ഈ പുണ്യഭൂമിയിൽ വന്നിട്ട്. പിന്നത്തെ അടുത്ത നിയോഗമായിരുന്നു എനിക്ക് സ്വന്തമായിട്ടൊരു കിണർ. 10 വർഷം ഞങ്ങൾ വേറെ കിണറ്റിൽ നിന്നാണ് വെള്ളം കോരിയിരുന്നത്. ഞങ്ങൾക്കൊരു ബോർവെല്ല് കിണറുണ്ടായിരുന്നു. പക്ഷേ ആ കിണർ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല, ബാക്ടീരിയകൾ അടങ്ങിയ വെള്ളമാണെന്ന്. ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. ഒരു സ്വന്തമായിട്ട് കിണർ കുത്താൻ വരെ ഭൂമിയില്ല. 2.5 സെൻറ്റ് ഭൂമിയിലൊരു വീട്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ളൊരു വീടായിരുന്നു. കട്ടയൊക്കെ വിരിച്ച് മനോഹരമായ 2.5 സെൻറ്റിലുള്ള ഭൂമി. പക്ഷേ കിണർ കുത്താൻ സ്ഥലമില്ല. എന്നാലും ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ എൻ്റെ ഒരു സ്വപ്നമല്ലേ, എനിക്ക് വയറ് നിറച്ച് വെള്ളം കുടിച്ചാൽ മതി, ഈ വെള്ളമല്ലാണ്ട് വേറെ കിണർ വെള്ളം കുടിക്കണം. അതായിരുന്നു എൻ്റെ ഇവിടുത്തെ ആഗ്രഹം. അങ്ങനെ ഞാൻ ഒരു ദിവസം ധ്യാനത്തിന് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ നേരിട്ടുള്ള ആരാധന ജോസഫ് അച്ഛൻ്റെ. ഞാൻ ഒത്തിരി നേരം എന്തൊക്കെ പ്രാർത്ഥിക്കണം എനിക്കൊന്നും മനസ്സിലാവണില്ല. സന്തോഷത്തോണ്ട് നമ്മൾ ഫോണിൽ കൂടിയല്ലേ കാണാറ്. നേരിട്ടിട്ടുള്ള ആരാധന, ഞാൻ എന്തൊക്കെ പ്രാർത്ഥിക്കണം, ഞാൻ ഏറ്റവും മുന്നിൽ വന്ന് മുട്ടുകുത്തി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ചേട്ടനോട് പറഞ്ഞു, ഒരു കുപ്പിയിൽ ഇത്തിരി വെള്ളം കൊണ്ടുപോവാ, ഞാൻ എന്തായാലും നാളെ പുതുക്കാൻ പോവല്ലേ ഉടമ്പടി, ഇത് ഞാൻ അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ നമ്മുടെ വെള്ളം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഏറ്റവും മുന്നിൽ മുട്ടുകുത്തി ജോസഫ് അച്ഛൻ്റെ ആരാധന തുടങ്ങി. ആരാധനയുടെ സമയത്ത് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, കുടിക്കാൻ ഒരു വയറ് വെള്ളത്തിന് വേണ്ടി സ്വന്തമായൊരു കിണർ കുത്താൻ ഭൂമിയില്ലല്ലോ, എങ്ങനെയെങ്കിലും അമ്മ തരും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ആരാധനയുടെ അവസാന ഭാഗത്തിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് 2 സെക്കൻഡ് സമയം തന്നു. ആ നേരത്താണ് ഈ സന്തോഷം കൊണ്ട് ബാഗിലിരിക്കുന്ന വെള്ളം കുപ്പി എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, അയ്യോ ഞാൻ വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതല്ലേ, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഉടനടി വേഗം ബാഗ് തുറന്ന് കുപ്പിയിൽ നിന്ന് വെള്ളം എടുത്ത് ഈ മുന്നിലാണ് ഞാൻ മുട്ടുകുത്തിയിരുന്നത്, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അമ്മേ ഇതാണ് അമ്മേ ഞങ്ങൾ കുടിക്കുന്ന വെള്ളം, ഇതിൽ നിറച്ച് ബാക്ടീരിയകളാണെന്നാണ് പറയണത്, ഒരു തുള്ളി പോലും കുടിക്കരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അമ്മ ഇതിന് പരിഹാരം തന്നേ തീരൂ, അമ്മ എനിക്കൊരു കിണർ തരണം എവിടെ നിന്നായാലും, അത്രയും ഞാൻ പറഞ്ഞോളൂ. അങ്ങനെ ഞാൻ ഇവിടുന്ന് മടങ്ങിപ്പോയി. വീടെത്തിയപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്തായി ഗ്രേസേ കിണറിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞ ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇനി അമ്മ നോക്കിക്കോളും ആ കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം എൻ്റെ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഞാൻ ജപമാല കയ്യിലെടുത്ത് മുറ്റത്തേക്കോടെ ഇങ്ങനെ നടന്ന് ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരോ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. അല്ല, കിണർ വേണ്ടേ, കിണർ കുത്തണില്ലേ എന്ന്. ഞാൻ പിന്നാക്കം തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ആരും കണ്ടില്ല. പിന്നെ വീണ്ടും ചോദിച്ചു, കിണർ കുത്തണില്ലേ? അപ്പോഴും ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആരൊരു സ്വരം എനിക്കൊരു സ്ഥലം കാണിച്ചു തരുന്നു മുറ്റത്ത്, ഇവിടെ കിണർ കുത്ത്, അവിടെ ഇഷ്ടം പോലെ വെള്ളമുണ്ടെന്ന്. ഞാനിങ്ങനെ ആലോചിച്ച് നിന്ന് പോയി. ഞാൻ ചോദിച്ചു, ഈ കട്ടയൊക്കെ ഞങ്ങളിവിടെ വിരിച്ചിട്ടുള്ളതല്ലേ, ഇവിടെ എങ്ങനെയാണ് കിണർ കുത്തുക? എന്നോട് അമ്മ പറഞ്ഞു, കട്ടയൊക്കെ പറിച്ചെടുത്തോ, ഇവിടെ കിണർ കുത്തിക്കോ, ആകെ ഒരു കിണർ നിൽക്കാവുന്ന സ്ഥലം വട്ടത്തിൽ. ഞാൻ ചേട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ എന്നോട് ചോദിക്കുകയാണ്, ഏതമ്മന്ന്? ഞാൻ പറഞ്ഞു, കൃപാസന അമ്മ. അമ്മ പറഞ്ഞു നമ്മളോട് ഇവിടെ കിണർ കുത്താൻ. ആ സ്ഥലത്ത് ഞാൻ ഒരു അടയാളം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കാണിച്ചു തന്ന സ്ഥലം. അവിടെ ഒരു കിണർ കുത്തി, ഒരു സമുദ്രം പോലെ. എനിക്കൊരു വയറ് വെള്ളം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അമ്മ എനിക്ക് തന്നത് ഒരു സമുദ്രം പോലത്തെ വെള്ളമാണ്. ഇത്രയും വലിയൊരു കിണർ, ഇത്രയും നല്ലൊരു കിണർ, അത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അവിടെ കുത്താൻ പറ്റില്ല ഒരു കിണറെന്ന്. അത്രയും കൊച്ചു സ്ഥലത്ത് മനോഹരമായ ഒരു കിണർ, 9 കോലിൽ വെള്ളം, 15 കോല് വരെ താത്തി സമൃദ്ധമായിട്ടുള്ള വെള്ളം കിട്ടി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ മകളെ ദുബായിൽ നേഴ്സാണ്. മോളാണ് എനിക്ക് യൂട്യൂബിൽ കൂടെ ജോസഫ് അച്ഛനെയും കൃപാസനത്തിനെയും പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. അമ്മ പോകണം, ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം, ഒപ്പം അമ്മ എനിക്കൊരു ഗവൺമെൻറ് ജോലിയും പ്രാർത്ഥിക്കണം. അത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചു. എൻ്റെ മോൾക്ക് 30-ാം ദിവസം ഇവിടെ വന്ന് ഞാൻ പോയി, ഞാൻ ഉടമ്പടിയിൽ വെച്ചു, മകൾക്ക് ഒരു ഗവൺമെൻറ് ജോലി ദുബായിൽ വേണമെന്ന്. ഞാൻ പറഞ്ഞ അതേപോലെ ഒരു മാസം എത്തുന്ന അന്ന് 30-ാം ദിവസം അമ്മ മകൾക്കൊരു ഗവൺമെൻറ് ജോലി കൊടുത്തു. ഇപ്പോൾ ഒരു വർഷമായി. മോളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, മോനും മോളും ഞങ്ങൾ കുടുംബസമേതമാണ് കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ വന്നത്. അതിനും പുറമെ എനിക്ക് എല്ലാ ദിവസവും രാത്രി ചൊറിച്ചില്ല. ഈ വെള്ളത്തിൻ്റെയാണെന്ന് എനിക്ക് തോന്നുന്നത്, ഈ കുഴൽക്കിണറ്റിത്തെ വെള്ളം മാന്തി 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 രാത്രി മുഴുവൻ ഞാൻ കെടുക്കും. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് മാന്തും, പുറം മുഴുവൻ വരിയും കൂരിയായിട്ടാണ് നേരം വെളുക്കുമ്പോൾ വരാറ്.
ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കും. ഞാൻ എന്നും വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഒപ്പം തേനും കഴിക്കും. ഉടമ്പടി തൈലം തൊട്ട് പുരട്ടി അന്ന് തൊട്ട് ഇന്ന് വരെ എന്താണ് ഉറക്കം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഉപ്പ് ഇട്ടിട്ടുള്ള വെള്ളം കുളിച്ച അന്ന് തൊട്ടാണ്. അതുവരെ നേരം വെളുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നേരം വെളുക്കോളം ഇരുന്ന് മാന്തിലും കടിയായിരുന്നു. പിന്നെ ഞാൻ ഒത്തിരി രോഗികളെ കാണാൻ പോകാറുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ രോഗികളെ കാണാൻ ആദ്യത്തെ ദിവസം ഞാൻ പേടിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഞാൻ ചോറും പൊതിക്കായിട്ട് പോവാ, ഞാനും ഹസ്ബൻഡും ഉണ്ടാവും. ചോറും പൊതിയൊക്കെ എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ജില്ലാ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് ചെന്നപ്പോൾ ഒരു ഹിന്ദുവാണ് ഒരു ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ചേട്ടന് എന്താ അസുഖം? മോളെ യൂറിൻ പോവാണ്ട് എൻ്റെ വയറ് നിൽക്കണ നോക്കിയേ. അപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ്, തേൻ, കാശിരൂപം ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പോവുക. ഈ ചോറ് കൊണ്ട് പോണേൻ്റെ ഒപ്പം ഞാൻ അവിടെ പോയി ചേട്ടനെ നെറ്റിയിൽ കുരിശ് വരച്ച് ഉടമ്പടി തൈലം പുരട്ടി കാശിരൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നാളെയും വരും ചേട്ടന് ചോറും കൊണ്ട്. ഒത്തിരി പേർക്ക് ചോറ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം ചെന്നപ്പോൾ ഒരു സ്ത്രീ എന്നെ ഓടി വന്ന് വിളിക്കുക. എനിക്ക് പേടിയായി, കടന്നു പോകാൻ പറയാനാണ്. ഒത്തിരി പേര് ഇവിടെ സാക്ഷ്യത്തെ കൂടെ പറയാറുണ്ട്, ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഓടിപ്പിച്ചു നോക്കി. ഞാൻ പേടിച്ചു പോയി, എന്നെ എന്ത് പറയാനാവോന്ന്. ഓടിവാ ചേച്ചി, ഓടിവാ ചേച്ചി. എന്തൊട്ടാന്ന് ചോദിച്ചപ്പോൾ പറയുന്നു, ചേച്ചിയല്ലേ ഇന്നലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ചോറൊക്കെ തന്നു പോയത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വയറൊക്കെ അപ്പം തന്നെ ഇഷ്ടം പോലെ യൂറിൻ പോയി. ചേട്ടന് സമാധാനമായി, ചേട്ടൻ സുഖമായി കിടന്നുറങ്ങി. ചേച്ചീനെ അന്വേഷിച്ചിട്ടാണ് ചേട്ടൻ അവിടെ ഇരിക്കണേന്ന്. അങ്ങനെ ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, കൃപാസനം എന്ന, ഞാൻ ഇതിനെപ്പറ്റി അവർക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൃപാസനം എന്ന പുണ്യഭൂമി ഏതാണ്, കൃപാസനത്തിൻ്റെ ഒരു ലോക്കറ്റ് എനിക്ക് കൊണ്ടുവന്ന് തരണം. അപ്പം ഞാൻ പറഞ്ഞു, നാളെ ചോറ് കൊണ്ടുവരുമ്പോൾ ഞാൻ തരാം. മോളെ, എൻ്റെ എല്ലാ രോഗങ്ങളും മാറി. ഞങ്ങൾ നാളെ ഡോക്ടർ വന്നു, എനിക്ക് യൂറിൻ പോവാത്ത അസുഖമായിരുന്നു, യൂറിനൊക്കെ പോയി, ഞാൻ സുഖമായി. ഞങ്ങൾ നാളെ ഡിസ്ചാർജ് ആവും. നാളെ ഡിസ്ചാർജ് ആവണേക്കാൾ മുമ്പ് മോളിത്തിരി നേരത്തെ വരണം, കാശ് രൂപം കൊണ്ടുവരണം, എനിക്ക് തരണം. ഈ രോഗം മാറി ഉടനടി ഞാൻ കൃപാസനം എന്ന പുണ്യഭൂമിയിലേക്ക് ഞാനും കാലുകുത്തും. ഇത്രയും അനുഗ്രഹം തന്ന അമ്മയ്ക്കും നന്ദി. എനിക്കൊരു വിഷമമേ ഉള്ളൂ, ഈ പുണ്യഭൂമിയിൽ ഇത്ര ഞാൻ വൈകിപ്പോയി എത്തിച്ചേരാൻ, അതിൽ ഞാൻ ദുഃഖിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ വരേണ്ടതായിരുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയട്ടെ.